ഇന്ത്യൻ ടീമിൽ മോശം പ്രകടനങ്ങളുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന താരമാണ് ഇന്ത്യയുടെ ടെസ്റ്റ്, ഏകദിന ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ബാറ്റിംഗിലെ ദയനീയ പ്രകടനങ്ങൾ മാത്രമല്ല, മോശം ക്യാപ്റ്റൻസിയും അദ്ദേഹത്തെ കുഴപ്പത്തിലാക്കിയിരിക്കുകയാണ്. ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനമാണ് രോഹിത്തിനെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. നിലവിൽ ഏറ്റവും രൂക്ഷമായി രോഹിത്തിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് മുൻ ബാറ്റിംഗ് ഇതിഹാസവും മുഖ്യ സെലക്ടറുമായിരുന്ന സുനിൽ ഗവാസ്കറാണ്. ചാനൽ ചർച്ചകളിലും പത്രത്തിലെ തന്റെ കോളത്തിലൂടെയുമെല്ലാം രോഹിത്തിന്റെ ബാറ്റിങ്ങിനും ക്യാപ്റ്റൻസിക്കുമെതിരെ അദ്ദേഹം നിരന്തരം വിമർശനം ഉന്നയിക്കാറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഗവാസ്കറിനെതിരെ പരാതിയുമായി ബിസിസിഐയെ സമീപിച്ചിരിക്കുകയാണ് രോഹിത് ശർമ്മ. ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി ടെസ്റ്റ് പരമ്പരയിൽ പെർത്തിലെ ആദ്യ കളിയിൽ രോഹിത് കളിച്ചിരുന്നില്ല. രോഹിത്തിന്റെ അഭാവത്തിൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയാണ് പെർത്തിൽ ഇന്ത്യയെ നയിച്ചത്. ഈ ടെസ്റ്റിൽ ആധികാരിക വിജയവും ഇന്ത്യ സ്വന്തമാക്കി. രണ്ടാം ടെസ്റ്റിന് മുന്നോടിയായാണ് രോഹിത് ടീമിനൊപ്പം ചേർന്നത്. പക്ഷേ ബാറ്റിംഗിൽ ഫ്ലോപ്പായ അദ്ദേഹം ക്യാപ്റ്റൻസിയിലും തിളങ്ങിയില്ല. ഇതിനു പിന്നാലെയായിരുന്നു സുനിൽ ഗവാസ്കർ രൂക്ഷ വിമർശനവുമായി രംഗത്തു വന്നത്. പരമ്പരയിലെ മൂന്ന് ടെസ്റ്റുകളിലായി ആറ് ഇന്നിംഗ്സുകളിലാണ് ഹിറ്റ്മാൻ കളിച്ചത്. ഇവയിൽ നിന്നും വെറും 6 ശരാശരിയിൽ നേടാനായത് 31 റൺസ് മാത്രമാണ്. മോശം ഫോമിനെ തുടർന്ന് സിഡ്നിയിലെ നിർണായകമായ അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ നിന്ന് രോഹിത് ശർമ്മ പിന്മാറുകയും ചെയ്തിരുന്നു. ടീമിൽ രോഹിത്തിന്റെ സ്ഥാനത്തെക്കുറിച്ച് നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഗവാസ്കർ ടെസ്റ്റ് ക്രിക്കറ്റിലെ ഭാവിയെക്കുറിച്ചും സംശയങ്ങൾ ഉന്നയിച്ചു. ക്യാപ്റ്റന് റൺസ് നേടാൻ സാധിക്കുന്നില്ലെങ്കിൽ വിരമിക്കണമെന്നായിരുന്നു ഗവാസ്കർ ആവശ്യപ്പെട്ടത്. സുനിൽ ഗവാസ്കറുടെ നിരന്തരമുള്ള വിമർശനങ്ങൾ തന്നെ സാരമായി ബാധിച്ചിട്ടുണ്ടെന്നും ഫോം ഔട്ടായതിനു പിന്നിൽ ഇതും ഒരു കാരണമാണ് എന്നുമാണ് രോഹിത് ശർമ്മ ചൂണ്ടിക്കാണിക്കുന്നത്. ഇക്കാര്യങ്ങൾ ഉന്നയിച്ചാണ് ബിസിസിഐക്ക് അദ്ദേഹം പരാതി നൽകിയത്. പുറത്തുനിന്നും ഈ തരത്തിലുള്ള വിമർശനങ്ങൾ തുടർച്ചയായി വരുമ്പോൾ അത് അമിത സമ്മർദ്ദം സൃഷ്ടിക്കുന്നതായാണ് രോഹിത്തിന്റെ പരാതി. സുനിൽ ഗവാസ്കർ ആ തരത്തിൽ വിമർശിച്ചത് അനാവശ്യമായിരുന്നെന്നും അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ ബിസിസിഐയോട് പരാതി പറഞ്ഞിട്ടുള്ളതെന്നുമാണ് അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫോം വീണ്ടെടുക്കുകയെന്ന ലക്ഷ്യത്തോടെ രഞ്ജി ട്രോഫിയിലെ കഴിഞ്ഞ മത്സരത്തിൽ മുംബൈക്കായി രോഹിത് ശർമ്മ കളിക്കാനിറങ്ങിയിരുന്നു. പക്ഷേ ജമ്മു കാശ്മീരുമായി മുംബൈയിലെ വാങ്കഡെയിൽ നടന്ന മത്സരത്തിൽ ബാറ്റിംഗിൽ കാര്യമായി തിളങ്ങാൻ രോഹിത്തിനായില്ല. രണ്ട് ഇന്നിംഗ്സുകളിലായി വെറും 31 റൺസ് മാത്രമേ അദ്ദേഹത്തിന് നേടാനായുള്ളൂ. ഈ മത്സരത്തിൽ മുംബൈക്കെതിരെ ജമ്മു കാശ്മീർ അട്ടിമറി വിജയവും സ്വന്തമാക്കി.